മനുഷ്യന്റെ ദീനിൽ സംഭവിക്കുന്നത് വഞ്ചന നടത്തുന്നത് കളവ് പറയുന്നത് പ്രശ്നമല്ലാതെയായി മാറുമ്പോ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്നത് കുറാനോതുന്നത് നിസ്കരിക്കുന്നത് ഭാരമായി മാറുമ്പോ അത് പിന്നെ അത് പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഒരു വിഷയം വരുമ്പോൾ നീട്ടിവെക്കുന്നത് നിഷ്കരിക്കാൻ സമയായി അത് പിന്നെ നോമ്പെടുക്കാൻ നേരമായി അടുത്ത തുടങ്ങാം സുന്നത്ത് നോമ്പ് ഇങ്ങനെ ഓരോന്നിനും മാറ്റി വക്കിച്ചുകൊണ്ട് ദീനിന്റെ വിഷയത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ പരീക്ഷണങ്ങളിൽ വെച്ച് എല്ലാം നഷ്ടപ്പെട്ടവരെന്ന് പറയുന്നത് ദീന് നഷ്ടപ്പെട്ടവരാണ് ദീനു നഷ്ടപ്പെട്ടവരാണ് കാവൽ അത്തരം ആളുകളുടെ മനസ്സ് മരിച്ചുപോയി എന്നാണ് പറയാ ജീവിച്ചിരിക്കുമ്പോഴേ മരണം സംഭവിച്ചു ഹൃദയത്തിന് മനസ്സ് മരിച്ചുപോയവരാണ് അവരോട് എന്തു പറഞ്ഞാൽ അവർക്ക് എങ്ങനെ ഏശാനാണ് അതുകൊണ്ട് വരാതെ സൂക്ഷിക്കുക വളരെ ചിന്തിക്കാനും ആശ്വസിക്കാനും ഒരു വകയുണ്ട് മഹാനായ ഖാദി റഹ്മത്തുള്ളാഹി തആല ഒരു വചനം ശ്രദ്ധിച്ചു നോക്കൂ ബിൽ മുസീബ എനിക്ക് പരീക്ഷണങ്ങൾ വരുമ്പോൾ അർബഅ മറാത്തിൻ തവണ ഓരോ പരീക്ഷണങ്ങൾക്കും ഞാൻ അൽഹന്തില്ല പറയുന്നുവെന്ന് ഞാൻ ചൊല്ലും അൽഹന്തില്ല ഞാൻ അനുഭവിക്കുന്ന ഇതിനേക്കാളും ഇത് കൂടുതലായില്ലോ കൈപൊട്ടി പക്ഷേ കാലുപൊട്ടിയില്ലല്ലോ കയ്യും കാലും പൊട്ടി വടച്ചവന്റെ ഊര മുറിഞ്ഞിട്ടില്ലല്ലോ ഊര മുറിഞ്ഞു വടച്ചവനെ എന്റെ ബുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടില്ലല്ലോ എപ്പോഴും ഇതിനേക്കാളും മോശപ്പെട്ട ഒരു അസുഖം ഒരു പരീക്ഷണം വരാമായിരുന്നു അത്രത്തോളം ആയില്ലല്ലോ ഒരു വിരലിന് മുറിവായി അടച്ചവന് വിരലല്ലേ കൈയിൽ ആയില്ലല്ലോ ഒരു കണ്ണിന് വിഷമമുണ്ട് റബ്ബേ മറ്റേ കണ്ണിന് കുഴപ്പമില്ലല്ലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദനയുണ്ട് എല്ലാ ഭാഗത്തും വേദനയൊന്നും ഇല്ലല്ലോ അങ്ങനെ എപ്പോഴും ഇത്രയല്ലേ ആയിട്ടുള്ളൂ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് പരീക്ഷണങ്ങളെ തരണം ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചു പോവും കാണുന്നത് മുഴുവൻ നമുക്ക് വലിയ വിഷയമായിരിക്കും നമ്മുടെ വിഷയം ലോകത്തെ ഇന്റർനാഷണൽ വിഷയത്തെക്കാളും വലുതായിരിക്കും നമുക്ക് നമ്മുടേത് അങ്ങനല്ല ഇപ്പുറത്തേക്കൊക്കെ നോക്കുക ആശുപത്രിയിലേക്കൊന്ന് പോയി നോക്കുക സൗകര്യം കിട്ടുകയാണെങ്കിൽ മെഡിക്കൽ കോളേജിലോ തിരുവനന്തപുരം ആർ സി സിയിലോ ഒന്ന് പോയി കയറി ഇറങ്ങിയാലേ നമുക്ക് ബോധ്യപ്പെടും ജീവിതം എന്താണെന്ന് നമ്മളൊക്കെ എത്ര സ്വർഗത്തിലാണ് ക്യാൻസർ രോഗികളായ പിഞ്ചുമക്കളും ചെറുപ്പക്കാരും മുടി നഷ്ടപ്പെട്ട് ശരീരമാസകലം മുറിവുകളായി കിടക്കുന്ന കിടപ്പ് കാണുമ്പോഴേ പിന്നെ ദിവസങ്ങളോളം നമുക്ക് പച്ചവെള്ളം കുടിക്കാൻ കഴിയില്ല നമ്മൾ അനുഭവിക്കുന്ന ഞാൻ വില അറിയണമെങ്കിൽ ആശുപത്രി കിടക്കുകളിൽ കിടക്കുന്ന മനുഷ്യരെ പോയി കാണണം അള്ളാഹുവെ എനിക്ക് നൽകിയ മുസീബത്ത് ഇത്രയല്ലേ ആയിട്ടുള്ളൂ ആയില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് അല്ല പറയുന്നു എന്ന് ഖാദി രണ്ടാമത്തേത് ുംറിയുമല്ലോ ആ അറിവും റബ്ബേ തന്നുവല്ലോ ക്ഷമ നൽകിയല്ലോ റബ്ബേ അല്ലാ ക്ഷമിക്കാൻ കഴിയാത്തവർ എത്രയുണ്ട് ആത്മഹത്യകളിൽ അഭയം തേടുന്നവർ ജീവിതം ഒടുക്കിക്കളയുന്നവർ പടച്ചവനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചൊല്ലാൻ നീ എന്നെ ഓർമ്മിപ്പിച്ചുവല്ലോ റബ്ബെ അതിനും ഒരു അലഹമുല്ല ഏതൊരു മുസീബത്ത് വന്നാലും അത് മരണം ആവണം എന്ന് നിർബന്ധമില്ല റോഡിലൂടെ പോകുമ്പോ ഒരു ആക്സിഡന്റ് ആയത് കാണുന്നു ഇന്നാലില്ല പടച്ചവനെ ഓർക്കാൻ ഓർമ്മ വരുന്നു അതിനൊരു ശുക്ര റബ്ബേ നാലാമത്തേത് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം രോഗിയാണെങ്കിലും എനിക്ക് നിന്നെ ഓർമ്മയുണ്ട് റബ്ബേ ഞാൻ നിന്നെ മറന്നു ജീവിക്കുകയല്ലോ എന്റെ മുസീബത്ത് എന്റെ ദീനിൽ സംഭവിച്ചതല്ലല്ലോ ഞാൻ നിസ്കരിക്കുന്നുവല്ലോ നോമ്പെടുക്കുന്നുവല്ലോ സത്യം പറയുന്നുവല്ലോ എന്റെ നാവതിക്കുറുണ്ട് നിനക്ക് ഷുക്കുറുണ്ട് റബ്ബേ അള്ളാഹുവേ ഞാൻ നിന്നെ വഴിപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യനായിട്ടാണല്ലോ ജീവിക്കുന്നത് അല്ലായിരുന്നെങ്കിൽ ഇത് ഏറ്റവും വലിയ പരീക്ഷണമായി മാറുമായിരുന്നു റബ്ബേ പരീക്ഷണങ്ങളിൽ ഏറ്റവും വലുത് ഒരു മനുഷ്യന്റെ ദീനിൽ സംഭവിക്കുന്നതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിർബന്ധമാക്കിയ അച്ചടക്കമുള്ള വസ്ത്രമിട്ട് നടക്കാൻ തോന്നാതിരിക്കുക അവർക്കത് പറ്റില്ല അത് പറയുന്നവരോട് ദേഷ്യം ആരെങ്കിലും അങ്ങനെ സൂചിപ്പിച്ചാൽ അവരോട് വെറുപ്പ് അങ്ങനെ തോന്നുന്നത് തോന്നുന്നതൊരപകടമാണ് എന്നോട് നല്ലതല്ലേ പറയുന്നത് എന്റെ ശരീരം എനിക്കെതിരാണ് അള്ളാഹുവിന്റെ ദീനിനെതിരാണ് എന്റെ ശരീരത്തിന് ഇഷ്ടമില്ലെങ്കിലും അള്ളാഹുവിൻ്റെ ഇഷ്ടമാണല്ലോ ഞാൻ നടത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടവരാണ് നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നടത്തേണ്ടത് ശരീരത്തിന്റെ ഇഷ്ടമല്ല ശരീരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന് വിരുദ്ധമായിട്ടുള്ളതാകാം അങ്ങനെയാണ് സംഭവിക്കുക പിശാച്ചും നമ്മുടെ ശരീരവും നമുക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് പിശാച്ചിനും ശരീരത്തിനും എതിരായിട്ടാണ് അള്ളാഹുന് നിയമത്തെ നമ്മൾ അംഗീകരിക്കേണ്ടത് നാല് മാവണ അൽഹുലില്ല പറയും ഒരു പരീക്ഷണം വന്നാൽ ഈ പരീക്ഷണം ഇത്രയല്ലേ ആയുള്ളൂ ആ പരീക്ഷണം ക്ഷമിക്കാൻ ക്ഷമ നൽകിയല്ലോ അൽഹന്ദ

നമുക്കത് മാതൃകയാണല്ലാഹു പരീക്ഷണങ്ങളെ ഈ രീതിയിൽ സ്വീകരിക്കാനല്ലാഹു നമുക്ക് നൽകട്ടെ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോന്നിനും പകരം കിട്ടിയേക്കാം എന്നാൽ ദീനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ദീനിനെ നമ്മുടെ അമൽ നമ്മുടെ നമ്മുടെ അധാറുകൾ നമ്മുടെ സ്വലവാച്ചുകൾ നമ്മുടെ നിസ്കാരങ്ങൾ നമ്മുടെ അബാധത്തുകൾ നഷ്ടപ്പെട്ടതിന് പിന്നെ പകരം കിട്ടുകയില്ല അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് സഹായം നൽകുന്ന ഒരു ചിന്തയാണ് ഈ ലോകം നശിച്ചു പോകുന്നതാണ് എന്ന് തീർത്ത് മനസ്സിലാക്കുക ഈ ലോകം നശിച്ചു പോകുന്ന ഒരു ലോകമാണ് കാണുന്നില്ലേ ചെടികൾ ഉണ്ടാകുന്നു ഉണങ്ങുന്നു മുളക്കുന്നു തളിർക്കുന്നു പിന്നെ ഉണങ്ങിപ്പോകുന്നു ജീവിതം ഇങ്ങനെയാണ് ആളുകൾ ജനിക്കുന്നു വളരുന്നു വലുതാകുന്നു മരിച്ചു പോകുന്നു പുതിയ ചെടികൾ ഓരോ സീസണിലും മഴക്കാലത്ത് ഇവിടെ ഈ ഒരു വയലിൽ നോക്കൂ നമ്മൾ ചവിട്ടു നിൽക്കുന്നത് ഉണങ്ങിയ വൈക്കോലാണ് ഇതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞില്ലേ ആലോചിച്ചു നോക്കൂ അറിയണേ അന്നമൽ ഈ ഭൗതിക ലോകം എന്നാൽ എന്താണ് എന്ന് ചിന്തിക്കണം എന്താണിത് എന്നറിയണോ ലൈബുൻ ഇത് കളിയാണ് ടൂർണമെന്റുകളാണ് മത്സരങ്ങളാണ് കബഡി മത്സരങ്ങൾ നൈറ്റ്സ് ടർഫുകള് മനുഷ്യൻ ആനന്ദിക്കാനും എൻ്റർടൈൻമെന്റിനും ഉപയോഗിക്കുന്ന ഒരു ലോകമാണിത് അനാവശ്യമായി സമയം കളയുന്ന പരിപാടികൾ മനുഷ്യൻ അലങ്കാരവും കാണിക്കുന്ന കാണിക്കുന്ന പ്രൗഢി ും നിങ്ങൾ ഓരോരുത്തരും ഞാനാണ് നിന്നെക്കാൾ എൻ്റെ മക്കൾക്കാണ് നിന്റെ മക്കളെക്കാൾ വരുമാനം എൻറെ വീട് എന്റെ സൗകര്യം നിന്റെതിനേക്കാൾ മീതയാണ് ഇങ്ങനെ മനുഷ്യൻ ഒരാള് മറ്റൊരാളോട് അഹങ്കാരം കാണിക്കുന്ന ലോകമാണിത് എനിക്ക് സമ്പത്തുണ്ട് എനിക്ക് വരുമാനമുണ്ട് അവിടെ ഇത്രസെൻ്റെ സ്ഥലമുണ്ട് റോഡരികിൽ ഇത്രതിന് വിലയുണ്ട് എൻ്റെ വീടിന് ഇത്ര വിലയുണ്ട് ഇങ്ങനെ മനുഷ്യൻ പേരും പെരുമയും പറയുന്ന ലോകമാണിത് വല്ലൗലാദ് എന്റെ മക്കള് രണ്ടുപേര് ഡോക്ടർ മൂന്നാമത്തവൻ എഞ്ചിനീയർ നാലാമത്തവൻ യു കെക്ക് പോയി അഞ്ചാമത്തവൻ കാനഡയിൽ പോകാൻ നിൽക്കുന്നു ഇങ്ങനെ മക്കളെ കുറിച്ച് പെരുമ പറയുന്ന ലോകമാണിത് മക്കളെ കുറിച്ച് പെരുമ പറയാ ഏതുപോലെ അള്ളാഹു ാണ് ഈ ലോകം ഒരു മഴ പെയ്യുന്ന പോലെ ചിന്തിച്ചു നോക്കൂ എന്നത് കാഫിർ എന്നതിൻ്റെ ബഹുവചനമാണ് കാഫിർ എന്നതിന് രണ്ടർഥമുണ്ട് ഒന്ന് ദൈവനിഷേധി എന്ന് പറയുന്നവൻ രണ്ടാമത്തെ അർത്ഥം കാഫിറിന് കർഷകൻ എന്നർത്ഥമുണ്ട് കർഷകൻ കർഷകർക്ക് കാഫിർ എന്ന് പറയും ആ ഖുർആൻ അജബൽ കർഷകന്മാർക്ക് ആ മഴ പെയ്യുമ്പോൾ അവരുടെ വിളകൾ മുളച്ചു കാണുമ്പോൾ സന്തോഷമാകും യഹീജു പെയ്തു ഞാറ് ഇട്ട് ആ പുല്ലും കതിരുകളും നെൽ നെൽവയലുകളെല്ലാം തളിർത്ത് വളരെ റെഡിയായി കാഴ്ച്ചു നിൽക്കുമ്പോൾ മാറുന്നത് കാണാം ഒന്ന് ോക്കി വൈക്കൂല നിറംത മഞ്ഞല്ലേ നമ്മുടെ കാലടിയിൽ നിൽക്കുന്നത് ഇത് പച്ചയായിരുന്നു ഒരു സമയത്തല്ലേ അതിന് ജീവൻ ഉണ്ടായിരുന്നു ഇവിടെ പക്ഷികൾ വന്നിരുന്നു അതിൽ നിന്ന് അതിന്റെ നെൽമണികൾ അത് മുപ്പാകും മുൻപ് തന്നെ കൊത്തിയെടുക്കാൻ വേണ്ടി പ്രാണികളുണ്ടായിരുന്നു പെസ്റ്റിസൈഡ് ചെയ്തിട്ട് നമ്മൾ അതിനൊഴിവാക്കുന്നതാണ് ജീവജാലങ്ങളുണ്ടായിരുന്നു വെള്ളം ഉണ്ടായിരുന്നു അപ്പം അതിൻ്റെ ഇടയിലൊക്കെ കൊച്ചു കൊച്ചു വെള്ളത്തിലുണ്ടാകുന്ന ജീവികളുണ്ടായിരുന്നു പൊക്ക ഉണങ്ങി മുസ്ഫറ മഞ്ഞ നിറമായി മാറിയത് നിങ്ങൾ കാണുന്നില്ലേ ഇതാണ് ഈ ലോകമെന്ന് പൈസ ഉണ്ടായിരുന്നു പത്രാസ് ഉണ്ടായിരുന്നു സൗകര്യം ഉണ്ടായിരുന്നു ആള് മരിച്ചു പോയല്ലോ തീർന്നു എല്ലാം സന്തോഷം നൽകുമെന്ന് വിചാരിച്ചു ജീവിച്ചു പക്ഷേ ഒന്നുണ്ടായില്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തത് കിട്ടി പടച്ചവന് നൽകിയത് കിട്ടി പള്ളിക്ക് കൊടുത്തു മദ്രസക്ക് കൊടുത്തു ദീനിന് കൊടുത്തു മുലിമിന് ആലിമിന് ദീനി സംഘടനകൾക്ക് സംവിധാനങ്ങൾക്ക് അതൊക്കെ കിട്ടി അല്ലാത്തതോ കഴിഞ്ഞില്ല കാറ്റടിച്ചാൽ പറക്കുന്നത് പോലെ അതിൻ്റെ മുരടച്ച് വീഴുന്നതായിട്ട് നിങ്ങൾ കാണുന്നില്ലയോ കാറ്റടിച്ചതൊക്കെ അതിന്റെ റൂട്ടുമായിട്ട് അതിന്റെ വേരുമായി കണക്ഷൻ നഷ്ടപ്പെട്ടു പോയി പറയാണ് എന്നാൽ ആഹ്റത്തിൽ മനുഷ്യനെ കാത്തിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഭയാനകമായ വേദനയുള്ള ശിക്ഷകൾ അവിടെയുണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ മാത്രമുണ്ട് റബിന് ചെയ്യലാണ് അവരുടെ ജോലി അവർക്ക് അവർക്ക് കരുണയില്ല കരച്ചിൽ വരില്ല നടപ്പാക്കലാണ് അവരുടെ ജോലി പൈസയുടെ പിന്നാലെ മാത്രം ഓടി കാലത്തിന്റെ സമയമാകുമ്പോൾ റോഡരികളിൽ എത്രയോ മസ്ജിദുകൾ ഉണ്ടായിരുന്നിട്ട് ഒന്ന് ബൈക്ക് സൈഡാക്കി നിസ്കരിക്കാൻ തോന്നിയിരുന്നില്ല മദ്യശാപ്പുകളും ലഹരികളും കിട്ടുന്നിടത്തേക്ക് മനുഷ്യൻ ഓടുകയായിരുന്നു എവിടെയാണ് ഡാൻസുകളുള്ളത് എവിടെയാണ് നൃത്തങ്ങൾ ഉള്ളത് എവിടെയാണ് നിഷ ക്ലബ്ബുകൾ ഉള്ളത് എവിടെയാണ് മ്യൂസിക് നൈറ്റുകൾ ഉള്ളത് എവിടെയാണ് പുതിയ സിനിമകൾ ഉള്ളത് എന്നന്വേഷിച്ച് മനുഷ്യന്റെ സ്വകാര്യതയിലും പരസ്യവും പുറത്തിറങ്ങി നടന്നിട്ടും തിന്മകളുടെ പിന്നാലെ ഓടി നടന്നവരെ കാത്തിരിക്കുന്നത്

റമദാനിൽ മാത്രം ചൊല്ലാനുള്ള ക്കറല്ല റമദാൻ കഴിഞ്ഞാലും ചൊല്ലാൻ പറ്റുന്ന തിക്കറാണത് എപ്പോഴും ചൊല്ലാം അള്ളാഹുവെ നീ മാപ്പ് നൽകുന്നവനല്ലേ നീ മാപ്പ് നൽകുന്നവനാണ് ലൈലത്തുൽ രാവുകളിൽ ചോദിച്ച ചോദ്യമാണ് എന്നാണ് എനിക്കറിയാൻ ഒരു തൗഫീഖ് യാണെങ്കിൽ ഞാൻ എന്താണ് മാപ്പ് നൽകുന്നവനല്ലേ മാപ്പ് നൽകുന്നത് നിനക്ക് ഇഷ്ടമാണല്ലോ എനിക്ക് മാപ്പു നൽകണമേ ഇതല്ലാഹുവിനോട് എപ്പോഴും ചോദിക്കാം ലൈലത്തുൽ ലൈല പ്രതീക്ഷിക്കുന്ന രാവുകളിൽ പ്രത്യേകിച്ചും ചോദിക്കണം അള്ളാഹു നമുക്ക് മാപ്പ് നൽകട്ടെ ഒരിൽ വാനും അള്ളാഹുവിന്റെ പൊരുത്തം ലാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ ലാഹു നമ്മളെ ഇഷ്ടപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല എനിക്ക് മനസ്സിന് നല്ല പൊരുത്തായി എനിക്ക് ഇഷ്ടമായി എനിക്ക് പൊരുത്തപ്പെട്ടു അതല്ലാഹു നമ്മളോട് പഠിച്ചവന് തോന്നണം